ഒരു കാലത്ത് മലയാള ടെലിവിഷൻ സ്ക്രീനുകളിൽ തകർത്താടിയ റിയാലിറ്റി ഷോയായിരുന്നു idea star singer. Ranjini Haridas മുതൽ നജീം അർഷാദ് വരെ തിളങ്ങിയ വേദി. പല സീസണുകളിലായി ജൈത്രയാത്ര തുടർന്ന മ്യൂസിക് റിയാലിറ്റി ഷോ അവതരണത്തിലും വേദിയിലും ജഡ്ജസിന്റെ സംസാരത്തിലുള്ള വൈവിധ്യവും കൊണ്ടാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഐഡിയ സ്റ്റാർ സിംഗർ ഷോ വാർത്തെടുത്തത് ഒരു കൂട്ടം പ്രഗത്ഭരായ ഗായകരെ കൂടിയാണ്. ഷോ പുതിയ രൂപത്തിലും ഭാവത്തിലും കഴിവുള്ള ഒരുപിടി മത്സരാർത്ഥികളുമായി ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരാർത്ഥിയായി എത്തി ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് Durga Viswanath. Idea star singer season രണ്ടിലായിരുന്നു ദുർഗ മത്സരിച്ചത്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മെഗാ ഫൈനലിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ നജീം അർഷാദ്, തുഷാർ എം കെ, അരുൺ ഗോപൻ, ദുർഗ വിശ്വനാഥ് എന്നിവരായിരുന്നു. ഇവരിൽ ഒന്നാം സ്ഥാനം നേടിയത് പിന്നീട് പിന്നണി ഗായകനായി പ്രശസ്തനായ നജീം അർഷാദാണ്. രണ്ടാം സ്ഥാനമായിരുന്നു ദുർഗ വിശ്വനാഥിന്. ഐഡിയ സ്റ്റാർ സിംഗറിന് ശേഷം ചില സിനിമകളിൽ പിന്നണി പാടാൻ ദുർഗയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും സ്റ്റേജ് ഷോകളും മറ്റുമായി തിരക്കിലാണ് ദുർഗ. അതേസമയം സോഷ്യൽ മീഡിയാസിലും സജീവമായിട്ടുള്ള താരം വീണ്ടും വിവാഹിതയായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാളികളുടെ പ്രിയ ഗായിക രണ്ടാം വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്നത്. കണ്ണൂർ സ്വദേശിയായ റിജുവാണ് ഗായികയെ താലി ചാർത്തിയത്. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വരൻ ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. ദുർഗയുടെയും റിജുവിന്റെയും സേവ് the date ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് വിവാഹ വാർത്തയും ഇരുവരുടെയും വിവാഹത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. പച്ച കാഞ്ചീപുരം സാരിയിൽ സിമ്പിൾ ലുക്കിലാണ് ദുർഗ എത്തിയത്. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം. ബിസിനസ്മാൻ ഡെന്നിസാണ് ദുർഗയെ വിവാഹം ചെയ്തത്. ഡെന്നിസ് ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ ഇരു മതാചാര പ്രകാരവും അന്ന് വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. നിരവധി പേർ പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്ന ദുർഗയ്ക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ട്. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു തന്റേതെന്ന് മുമ്പൊരിക്കൽ ദുർഗ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ ബന്ധത്തിൽ ദുർഗയ്ക്കൊരു മകളുമുണ്ട്. മിന്നു എന്നാണ് മകളെ ദുർഗ വിളിക്കാറുള്ളത്. ഗായികയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. കഴിഞ്ഞ കുറച്ചു വർഷത്തോളമായി ആദ്യ ഭർത്താവും ദുർഗയും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. എന്നാൽ ഇതുവരെയും തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ദുർഗ എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ പ്രചോദനവും ആത്മവിശ്വാസവും നിറഞ്ഞ വാക്കുകൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ ദുർഗ കുറിക്കാറുണ്ട്. വേറിട്ട ശബ്ദ മികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായിക യു എസ് സി കോളേജിൽ ആലുവയിൽ എം സി എ പഠനം പൂർത്തിയാക്കിയതാണ്. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്തിട്ടുണ്ട്. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും എത്തിത്തുടങ്ങിയത്. മമ്മൂട്ടി ചിത്രം പരുന്തിലാണ് ആദ്യമായി ദുർഗ വിശ്വനാഥ് പിന്നണി പാടിയത്. മലയാള സിനിമാ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒരു പടത്തിൽ പാടിയെന്ന് നമുക്ക് മുന്നേ പറയാനാകില്ലെന്നും ഒരു പടം ഇറങ്ങി ആ പാട്ട് അതിലുണ്ടെന്ന് ബോധ്യമായെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ കഴിയൂവെന്നും ദുർഗ പറഞ്ഞത് വൈറലായിരുന്നു.